ഞാൻ ഫാദർ ഫ്രാങ്ക്ലിൻ. ഇത് എൻ്റെ ജീവിതത്തിലെ ഒരു കഥയാണ്. എൻ്റെ ജീവിതത്തിൽ മാത്രം സംഭവിച്ചൊരു കഥ. ചിലപ്പോൾ അത് ഇനി നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കാം. അതിന് കാരണമായ ഒരേയൊരു വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മക്കുറിപ്പാണ് ഇത്. സന്തോഷത്തിൻ്റെ കാവൽക്കാരൻ. എന്തു മനോഹര ദിനങ്ങളായിരുന്നു അത്. കുഞ്ഞിച്ചിരികളുടെ നാളുകൾ, യുവത്വത്തിൻ്റെ സ്നേഹത്തുടിപ്പുകൾ, നാട്ടുവർത്താനത്തിൻ്റെ നല്ല നിമിഷങ്ങൾ. എന്തൊരു ആഘോഷമായിരുന്നു അന്ന്.
അച്ഛനതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, അത് നടക്കില്ല.
അതെ, അത് നടക്കണ കാര്യല്ല.
എന്താണ് എനിക്ക് സംഭവിക്കുന്നത്? ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും വിജയം ലഭിക്കാത്ത അവസ്ഥ, വിശ്വാസികൾക്കും ഇടവകക്കാർക്കും തൃപ്തിയില്ലാത്ത അവസ്ഥ,
അച്ഛാ, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ?
ആരോടും മിണ്ടാതെ, ആരോടും കൂട്ടുകൂടാതെ തനിയെ എൻ്റെ റൂമിൽ ഞാൻ മാത്രം. ഓരോ ദിവസവും എൻ്റെ ദൈവത്തിന് മുമ്പിൽ ഞാൻ വരുമ്പോൾ വേദനയോടെ കാണുന്ന ഒരു കാഴ്ച ഇതായിരുന്നു. അധികം ആളുകൾ ഇല്ലാത്ത എൻ്റെ പ്രിയ ദേവാലയം. പ്രാർത്ഥിക്കാനോ വിശുദ്ധ ബലിക്കണയാനോ എന്തിനേറെ കുമ്പസാരിക്കാൻ പോലും ജനങ്ങൾ എൻ്റെ അടുത്ത് വരാതായി. എന്തുകൊണ്ടാണ് ദൈവമേ എനിക്കിങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ എന്തു തെറ്റാണ് ചെയ്തത്? ഞാൻ സംസാരിക്കുന്നതും ഞാൻ പെരുമാറുന്നതുമെല്ലാം എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് മനസ്സിലാകാത്തത്? ആരോടും ഒന്നും പങ്കുവയ്ക്കാതെ എൻ്റെ ദിനങ്ങൾ തള്ളി നീക്കുന്നു. ഏകാന്തതയുടെ ഈ നാളുകളിൽ അന്ന് കാലത്തെ കുർബാന കഴിഞ്ഞ് ഞാൻ ഒരു യാത്ര പുറപ്പെടുകയാണ്. എന്തു ചെയ്താലാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് സന്തോഷവും തൃപ്തിയും തരുക എന്നതു മാത്രമായിരുന്നു എൻ്റെ ചിന്ത.
പോകുന്ന വഴിയിൽ കണ്ട ആ രൂപത്തിന് മുമ്പിൽ നീറുന്ന മനസ്സോടെ ഞാൻ നിന്നു പ്രാർത്ഥിച്ചു. ഉരുകിയൊലിക്കുന്ന ചിന്തകളോടെ എൻ്റെ വേദനകൾ ഞാൻ പങ്കുവച്ചു. ഇനി എങ്ങോട്ടാണ്? ഒരു പരീക്ഷണമെന്ന നിലയിൽ ഞാൻ കേട്ടറിഞ്ഞ ചില കാര്യങ്ങൾ ഒന്ന് പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. എൻ്റെ പല സുഹൃത്തുക്കളും ജിമ്മിൽ പോയി മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കാൻ പഠിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് എനിക്ക് ആയിക്കൂടാ? അവിടെയും ഞാൻ ഉദ്ദേശിച്ച സംതൃപ്തിയും സന്തോഷവും എനിക്ക് ലഭിച്ചില്ല. വീണ്ടും ഞാൻ യാത്ര തുടരുകയാണ്. അനന്തമായ ഈ ലോകത്ത് എനിക്ക് മാത്രമാണ് ഇത്തരത്തിൽ ഒരു വേദന എന്നതായിരുന്നു എൻ്റെ ഒരു ചിന്ത. ഒരു പരീക്ഷണത്തിൽ നിന്ന് മറ്റൊരു പരീക്ഷണത്തിലേക്ക് വീണ്ടും ഒരു യാത്ര. ആയുർവേദവും യോഗയും കുറെ കൂടി നല്ലതാണെന്ന് പലരും പറയുന്നത് കേട്ടു. അതുകൊണ്ട് ആ വഴിയും ഞാനൊരു പരിശ്രമം നടത്തി. ഡോക്ടറുടെ സൗഹൃദ സംഭാഷണവും ശരീരത്തിനോടും മനസ്സിനോടും നാം ചെയ്യേണ്ട രീതികളും ഞാൻ കേട്ടുനിന്നു. ആയുർവേദത്തിലെ ചില ചികിത്സാ മുറകൾ ഡോക്ടർ എനിക്ക് കാണിച്ചു തന്നു. അവിടെയും ഞാൻ തൃപ്തനല്ലായിരുന്നു. മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കാൻ ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് ഈ പരീക്ഷണങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. അവസാനം ഞാൻ സ്ഥിരമായി ഒറ്റയ്ക്കിരിക്കുന്ന ഒരിടത്തേക്ക് ഞാൻ എത്തിച്ചേർന്നു. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഞാൻ അവിടെ ഇരുന്നു. ഒരുപാട് മണിക്കൂറുകൾ അങ്ങനെ തന്നെ ഇരുന്നു. യാദൃശ്ചികമായി വന്ന ഒരു വാട്സപ്പ് മെസ്സേജ്. എൻ്റെ പ്രിയ സുഹൃത്ത് പ്രിൻസച്ചനായിരുന്നു അതയച്ചത്. മനസ്സില്ലാ മനസ്സോടെ ഞാൻ ആ ഓഡിയോ ഒന്ന് കേട്ടുനോക്കി.
ഡാ ഫ്രാങ്ക്ലിൻ, നീ ഒന്ന് ടെൻഷൻ അടിക്കാണ്ടിരിക്കേ. നീ വിളിച്ചപ്പോ ഞാൻ ആരാധനയിലായിരുന്നു. എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി നിന്റെ പ്രശ്നങ്ങൾ എന്താന്ന്. നിനക്ക് ഓർമ്മയുണ്ട് നമ്മുടെ സീനിയറായിട്ട് പഠിച്ച ഒരു ആന്റണി അച്ഛൻ? അച്ഛൻ ഇടവകയിൽ വന്നതിന് ശേഷം ആ ഇടവകയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളും അത്ഭുതങ്ങളും എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. നീ ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്യ്, നീ നാളെ തന്നെ ആന്റണി അച്ഛനൊന്ന് പോയി കാണും. എന്നിട്ട് അച്ഛൻ എന്താണോ നിന്നോട് പറയണത് അത് മാത്രം അത് മാത്രം നീ ഒന്ന് ചെയ്യ്.
പ്രിയ സുഹൃത്ത് പ്രിൻസ് അച്ഛൻ്റെ വാക്കുകേട്ട് ഞാൻ ആന്റണി അച്ഛൻ്റെ പള്ളിയിലേക്കെത്തി. അച്ഛൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ജീവിതത്തിൽ ആദ്യമായി ഞാൻ ആ കാഴ്ച കാണുകയായിരുന്നു. നട്ടുച്ച നേരത്ത് കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് എഴുന്നള്ളിച്ചു വച്ചിരിക്കുന്ന ദിവ്യകാരുണ്യ സന്നിധി മുട്ടുകുത്തി നിന്നുകൊണ്ട് ആന്റണി അച്ഛൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിനേറ്റ മുറിവുകളും മനസ്സിലുള്ള പരാതികളുമായി ആ ദിവ്യകാരുണ്യ സന്നിധി ഞാൻ കൈകൾ കൂപ്പി. പിന്നീട് ഞാനും ആന്റണി അച്ഛനും തമ്മിലുള്ള സൗഹൃദ സംഭാഷണങ്ങൾ. കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ വേദനകളും വിഷമങ്ങളും ഞങ്ങൾ പരസ്പരം സംസാരിച്ചു. ഒത്തിരി സ്നേഹപൂർവം അച്ഛൻ എന്നെ കേട്ടു. ഞാൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് പുറകിലുള്ള കുറവുകൾ എന്താണെന്ന് അച്ഛൻ വ്യക്തമായി പറഞ്ഞു തന്നു. പിന്നെ നടന്നത് ഒരു നിയോഗം പോലെയായിരുന്നു. എനിക്ക് വേണ്ടി മുൻകൂട്ടി നിശ്ചയിച്ച രീതിയിലുള്ള അച്ഛൻ്റെ ഒരു നിർദ്ദേശം. അലമാരയിലുള്ള ഒരു കൊച്ചു പുസ്തകം അച്ഛൻ വളരെ സ്നേഹപൂർവം എനിക്ക് സമ്മാനിച്ചു. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്: Do this in memory of me. നീ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെ ആന്റണി അച്ഛൻ്റെ ജീവിതത്തിലും ഇടവകയിലുമുണ്ടായ അനുഗ്രഹങ്ങളെക്കുറിച്ച് വളരെ വിശദമായി അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നു. അതേസമയം തന്നെ എൻ്റെ ഇടവകയിലും എൻ്റെ ജീവിതത്തിലെയും കുറവുകളെയും കുറിച്ച് ഞാൻ സംസാരിച്ചു. അപ്പോഴും ആന്റണി അച്ഛൻ ഒരേ ഒരു കാര്യം മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ: Do this in memory of me. ഒത്തിരി സന്തോഷത്തോടെ, ഒത്തിരി സംതൃപ്തിയോടെ ആന്റണി അച്ഛൻ്റെ പള്ളിയിൽ നിന്ന് ഞാൻ മടങ്ങി. ഇനി ഒരു പുതിയ തുടക്കമാണ് എൻ്റെ ജീവിതത്തിലും എൻ്റെ വഴികളിലും. എൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയും സന്തോഷത്തിൻ്റെ കാവൽക്കാരനും ദിവ്യകാരുണ്യനാഥനാണെന്ന് ഞാൻ വീണ്ടും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ആ തിരിച്ചറിവിലൂടെയാണ് എൻ്റെ യാത്ര. Do this in memory of me. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. സന്തോഷത്തിൻ്റെ കാവൽക്കാരൻ.